കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദചാമിക്ക് രക്ഷപ്പെടാൻ ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ സെൻട്രൽ ജയിലിനകത്തെ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ യുവമോർച്ച സെൻട്രൽ ജയിലിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
ഇന്നലെ നട്ട പാതിര നേരം.
ഇന്നലെ നട്ട പാതിര നേരം.
ഇന്നലെ നട്ട പാതിര നേരം.
ഇന്നലെ നട്ട പാതിര നേരം.
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ.
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ.
കണ്ണൂർ കാണിച്ചതറിഞ്ഞില്ലേ?
ജയ് ജയ് യുവമോർച്ച! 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 ജയ് ജയ് യുവമോർച്ച!
ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സംഭവിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് ഗോവിന്ദചാമിയാണ് ശിക്ഷിക്കപ്പെട്ടതെന്നും ഗോവിന്ദൻ മാഷ് അല്ലെന്നും ജയിൽ അധികൃതർ ഓർക്കണമെന്ന് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. സൗമ്യയ്ക്ക് നേരെ നടന്ന ക്രൂരതയും കൊലയും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്. യുവമോർച്ച മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയും ബിജെപി ജില്ലാ സെക്രട്ടറിയുമായ അർജുൻ മാവിലാക്കണ്ടി അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അജികുമാർ കരിയിൽ, ടി സി മനോജ്, എ പി ഗംഗാധരൻ, സി നാരായണൻ എന്നിവർ സംസാരിച്ചു. നേതാക്കളായ K V Arjun, P Binil, M Prakashan, Rahul Rajeevan, V K Shaiju, T Krishnaprabha, M V Shakil, P Dhanesh എന്നിവർ നേതൃത്വം നൽകി. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.